അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തുമിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് ധാരാളം ആളുകൾ മൗത്തായി പോയി, അള്ളാഹുവിടെ ഖബറിടം റാഹത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മൾ ധാരാളം ആളുകൾ രോഗികളാണ്, അള്ളാഹുവേ ആജിലായ കാമിലായ പരിപൂർണ ശിഫാ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് പവിത്രമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസം നമ്മിൽ നിന്ന് സലാം ചൊല്ലി വിട പറയുകയാണ്. നമ്മിലേക്ക് കടന്നു വരുന്നത് വലിയ മഹത്വമുള്ള മുഹറം മാസമാണ്. ധാരാളം ചരിത്ര സംഭവങ്ങൾ നടന്ന മുഹറം മാസം. മഹാന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സലഫുസ്വാലിഹീങ്ങൾ, മുസന്നിഫീങ്ങൾ, മുഫസ്സിരീങ്ങൾ, മൺമറഞ്ഞു പോയ ധാരാളം ആളുകൾ വലുതായി ബഹുമാനിച്ച ആദരിച്ച മാസമാണ് മുഹറം മാസം. മുഹറം മാസത്തിനിക്ക് ധാരാളം കാര്യങ്ങൾ നമ്മോട് പറയാനുണ്ട്, ഉണർത്താനുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ പവിത്രമാക്കപ്പെട്ട മുഹറം മാസം വരുന്ന സമയത്ത് ഓരോരോ മുഅ്മിൻ്റെ മനസ്സിൽ പുതുവർഷമാണ്. നമ്മളിലേക്ക് കടന്നു വരുന്നത് പുതുവർഷമാണ്. പുതിയൊരു വർഷവും പുതിയൊരു ആരംഭവും പുതിയ കാര്യങ്ങളുമാണ് നമ്മൾ ചെയ്യേണ്ടത്, അല്ലേ? പഴയ കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കണം, പഴയ കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കണം. നമ്മൾ ധാരാളം അറിഞ്ഞു വന്നു പോയ പാപങ്ങൾ, തെറ്റുകൾ, അറിഞ്ഞു വന്നു പോയത് അറിയാതെ വന്നു പോയവരുണ്ട്. എല്ലാം അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. ധാരാളം കാര്യങ്ങൾ അങ്ങനെ ചെയ്തവർ, അറിവില്ലാത്തതിൻ്റെ പേരിൽ അറിയാതെ ചെയ്തു പോയവർ, അള്ളാഹു എല്ലാം നീ പൊറുക്കണേ അല്ലാ, എല്ലാം നീ പൊറുക്കണേ അല്ലാ. ഇൻഷാ അല്ലാ ഇനിയൊരു പുതിയൊരു വർഷത്തിലേക്കാണ് ഞാൻ കാലെടുത്ത് വെക്കുന്നത്, കാലെടുത്ത് വെക്കുന്നത്. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ മജ്‌ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇനി വരുന്ന വർഷം റാഹത്താവാൻ ആഗ്രഹിക്കാത്തവർ ആരെങ്കിലും നമ്മൾ ഈ മജ്‌ലിസ് കാണുന്നവരുണ്ടോ? ഇനി മുഹറം മാസം നമ്മളിലേക്ക് കടന്നു വന്ന് മുഹറവും ഇനിയുള്ള മാസങ്ങൾ, ഇനിയുള്ള കൊല്ലം റാഹത്താവാൻ, ആരോടും വേവലാതികൾ പറയാതിരിക്കാൻ, ബുദ്ധിമുട്ടുകൾ ആരെ മുമ്പിലും അവതരിപ്പിക്കാതിരിക്കാൻ, പ്രയാസങ്ങൾ പറയാതിരിക്കാൻ, നമുക്ക് പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇടങ്ങേറുകളോ ബലാഹുകളോ ഇല്ലാതിരിക്കാൻ കൊതിക്കുന്നവരല്ലേ നമ്മളെല്ലാവരും, അല്ലേ? അല്ലേ? ഈ മജ്‌ലിസ് കാണുന്നവരെല്ലാവരും കൊതിക്കുന്നവരാണ്. അതിനുവേണ്ടി കഠിനാധ്വാനം പ്രയത്നിക്കുന്നവരാണ്, ദിക്റുകൾ ചൊല്ലുന്നവരാണ്, ഇബാദത്തുകൾ ചെയ്യുന്നവരാണ്, അമലുകൾ ചെയ്യുന്നവരാണ്, അല്ലേ? എല്ലാവരും അത് തന്നെയാണ്.
നമ്മളെ പ്രയാസങ്ങൾ നീങ്ങാൻ, നമ്മളെ ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ, നമ്മളെ ബലാഹകൾ അവസാനിക്കാൻ, ഇടങ്ങേറുകളൊക്കെ തീരാൻ, കടങ്ങളൊക്കെ വീടാൻ, നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ഈ ഒരു ഗുഡിസില്ലേ, ഈ ഒരു ഗുഡിസിൽ നിന്ന് കൈസിലായി കിട്ടാൻ, ഒരു തുറവടി കിട്ടാൻ ധാരാളം ആളുകൾ പറയുന്നതാണ്, തങ്ങൾ ഇതിൽ നിന്നൊക്കെ ഒരു തുറവടി എനിക്ക് കിട്ടാൻ ഇൻഷാ അള്ളാ ആഗ്രഹിക്കാത്തവരാരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? അങ്ങനെ ലഭിക്കാൻ ഞാനൊരു 5 കാര്യങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഒരു 5 കാര്യം അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമോ? ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ ഇനി വരുന്ന വർഷങ്ങൾ നമുക്ക് റാഹത്താണ്. മുത്തുമിനിങ്ങളെ, പ്രയാസങ്ങൾ ഉണ്ടാവൂല, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവൂല, ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാകും, ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാവും. നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങളാണ്. ചില ആളുകൾക്കിത് വലിയ കാര്യങ്ങളായിരിക്കാം. വലിയ കാര്യങ്ങളാണെന്ന് ചിന്തിച്ച് ജീവിക്കുന്നവർ അത് തന്നെ ചെയ്യാം. എന്നാൽ എന്നും പ്രയാസങ്ങൾ നമുക്ക് പറയാം, എന്നും ബുദ്ധിമുട്ടുകൾ പറയാം. ഇത് നീരൂല, ഇത് നീർന്നു കിട്ടൂല. ഈ പ്രയാസങ്ങൾ നമ്മൾ വിട്ടു പോകില്ല മുത്തുമിനിങ്ങളെ. അതുകൊണ്ട് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഒരു മുഅ്മിനിനെ ഒരു പ്രാവശ്യം ഒരു മാളത്തുനിന്ന് പാമ്പ് കടിക്കൊള്ളുന്ന, പിന്നെ അവൻക്കറിയാം അതിൽ കൈയിട്ടാൽ അവിടെ പാമ്പുണ്ട്, അത് കൊത്തും. പിന്നെ നമ്മൾ കൈയിടും, അത് വിഷമാണ്. അതുകൊണ്ട് ആ കയ്യിൽ ആ മാളത്തിൽ കൈയിട്ട് കഴിഞ്ഞാൽ പാമ്പെന്നെ കടിക്കും എന്ന ഉറച്ച വിശ്വാസമുണ്ട് ഒരു മുഅ്മിനിന്, അല്ലേ? ഇല്ലേ? ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ 5 കാര്യങ്ങൾ ഉപേക്ഷിച്ചാൽ നമുക്ക് വിജയമുണ്ട്. ഈ 5 കാര്യത്തിൽ പോയി ഏതെങ്കിലും ഒരു കാര്യം പോയി തൊട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 5ഉം നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്നവരാണെങ്കിൽ ബർക്കത്തുണ്ടാവൂല. ഇനിയുള്ള മാസം എന്നല്ല, ഈ മുഹറം മാസം മാത്രമല്ല, ഇനിയുള്ള കൊല്ലങ്ങൾ മരണം വരെ അവനക്ക് ബർക്കത്തുണ്ടാവൂല. അവൻ ഉയരൂല, ഈ കടങ്ങളിൽ നിന്നൊക്കെ കഴിച്ചിലാവൂല. ഇപ്പൊ അനുഭവിക്കുന്ന ബലാഹകൾ, ബുദ്ധിമുട്ടുകൾ, ഇടങ്ങേറുകൾ, മുസീബത്തുകളിൽ നിന്ന് കരകേറൂല മുത്തുമിനിങ്ങളെ, കരകേറൂല. അതുകൊണ്ട് ഈ 5 കാര്യങ്ങൾ ഗൗരവമായിട്ട് നമ്മൾ കണക്കിലെടുക്കണം, കണക്കിലെടുക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഞാൻ പറയട്ടെ, വേറെ ഒന്നുമില്ല. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്‌ലിസിൽ ഈ 5 കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചാൽ മതി. മുഹറം മാസം നമ്മളിലേക്ക് വരികയാണ്. മുഹറം മാസം വരുന്ന സമയത്ത് ഈ 5 കാര്യങ്ങൾ പഠിക്കുക. അതിന് മുമ്പ് പവിത്രമാക്കപ്പെട്ട മുഹറം മാസം നമ്മളിലേക്ക് അടുത്ത് വരുന്ന സമയത്ത് മുഹറത്തിന് എങ്ങനെയാണ് വരവേൽക്കേണ്ടത്, മുഹറത്തിൽ ഏത് ദിക്റാണ് പതിവാക്കേണ്ടത്, ഏത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ഏത് സൂറത്തിനെയാണ് ഞങ്ങൾ പതിവാക്കേണ്ടത്? ചോദിക്കുന്നവർക്ക് ഉത്തരം ഇന്നത്തെ മജ്‌ലിസിലുണ്ട്, ഇന്നത്തെ മജ്‌ലിസിലുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്‌ലിസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇനിയുള്ളൊരു കൊല്ലം നിങ്ങൾക്ക് വിജയമാണ്, വിജയമാണ്, വിജയമാണ്. അത് തീർച്ച, അത് തീർച്ച. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം അള്ളാഹു ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. നമുക്ക് ആ കാര്യങ്ങൾ പറഞ്ഞാലോ? എല്ലാം റെഡിയല്ലേ? എല്ലാവരും റെഡിയല്ലേ? അള്ളാഹു തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അത് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇൻഷാ അള്ളാഹ് ഇനി കൺസൾട്ടിങ്ങിനുള്ള ഡേറ്റ് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകളാണ് വലിയ പ്രയാസം അനുഭവിച്ചുകൊണ്ട്, വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ട് തങ്ങൾ പറയുന്ന ഇത്തരം പ്രയാസങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. പൈശാചികമായ ഉപദ്രവത്തിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ, പൈശാചികമായ ശൈത്വാനിയത്തിൻ്റെ ബുദ്ധിമുട്ടിൽ പ്രയാസപ്പെടുന്ന ആളുകൾ, സിഹർ സംബന്ധമായി ബുദ്ധിമുട്ടിൽ അകപ്പെട്ടു പോയവർ, അകപ്പെട്ടു പോയ ധാരാളം കുടുംബങ്ങൾ, ധാരാളം ഫാമിലി, ധാരാളം ആളുകൾ, യുവാക്കൾ, യുവതികൾ, ഇത്തരം പ്രയാസത്തിൽ അകപ്പെട്ട് ജീവിതം വഴിമുട്ടിപ്പോയവർ നമ്മുമായി സമീപിക്കാറുണ്ട്. തടസ്സത്തിൽ പ്രയാസപ്പെടുന്നവർ, വിവാഹ തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, അങ്ങനെ എടുത്തു നോക്കിയാൽ, ഈ പൈശാചിക മേഖലയിൽ എടുത്തു നോക്കിയാൽ ധാരാളം പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകൾ നിരന്തരമായി വിളിച്ച് അന്വേഷിക്കുന്നവർ, തങ്ങളെ ഒന്ന് നേരിട്ട് വന്നുകൊണ്ട് അതിൻ്റെ പരിഹാരങ്ങൾ തേടാനായിരുന്നു, ഇനി എന്നാണ് വീട്ടിലുണ്ടാകുക എന്ന് ചോദിച്ച് വിളിക്കുന്നവർ ഇൻഷാ അള്ളാഹ് ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരാം. ശനിയും തിങ്കളുമാണ് വീട്ടിൽ കൺസൾട്ടിങ് ഉള്ളത്. അള്ളാഹുവെ, എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ അടങ്ങേറുകളും അള്ളാഹുവിനെ തീർത്ത് നൽകണേ അല്ലാ. ജീവിതത്തിൽ വലിയ ബർക്കത്ത് നൽകണേ അല്ലാ. ജീവിതത്തിൽ വലിയ ഉയർച്ച നൽകണേ അല്ലാ. അള്ളാഹു ഇനിയുള്ള കൊല്ലം ഞങ്ങളിലേക്ക് കടന്നു വരുന്ന പവിത്രമാക്കപ്പെട്ട മുഹറം മാസത്തിൽ ധാരാളം അമലുകളെ കൊണ്ട് ധന്യമാക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. നീ ഭാഗ്യം നിന്ന് അനുഗ്രഹിക്കുമാറാകണേ തമ്പുരാനേ. പവിത്രമാക്കപ്പെട്ട മുഹറം മാസം നമ്മിലേക്ക് സമാഗതമായി കഴിഞ്ഞാൽ, അറിഞ്ഞാൽ, മാസം കണ്ടാൽ നമ്മൾ എന്താണ് ചൊല്ലേണ്ടത്? ഇൻഷാ അല്ലാഹ് ഈ സ്ക്രീനിൽ ഞാൻ കൊടുക്കാം. എല്ലാവരും ഏറ്റു ചൊല്ല്, ഏറ്റു ചൊല്ല് ഇൻഷാ അല്ലാഹ്. ഒരു സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുക, അല്ലെങ്കിൽ എഴുതി വെക്കുക. അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വറബ്ബുക അല്ലാഹു ഇലാലു റഷ്ദി വ ഖൈർ. ഇൻഷാ അല്ലാഹ് ഈ ഒരു ദിക്ർ, ഈ ഒരു തക്ബീറിന് ഇൻഷാ അല്ലാഹ് ചൊല്ലുക. പിന്നീട് ഒരു 3 പ്രാവശ്യം ആമൻതു ബില്ലാഹി അല്ലദീ ഖലഖക ഇൻഷാ അല്ലാഹ് ഒരു 3 പ്രാവശ്യം ചൊല്ലുക. പിന്നീട് ശേഷം അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് അൽഹംദുലില്ലാഹി അല്ലദീ ദഹബ ബിശ്ശഹ്രിൽ ദിൽ ഹിജ്ജ വജാഅ ബിശ്ശഹ്രിൽ മുഹറമി. ഇൻഷാ അല്ലാഹ് എങ്ങനെ ചൊല്ലുക. പിന്നീട് സൂറത്തുൽ മുൽക്കിൻ്റെ പാരായണം, സൂറത്തുൽ മുൽക്കിൻ്റെ പാരായണം പവിത്രമാക്കട്ട മുഹറം മാസത്തിൽ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്താൽ ഇനി വരുന്ന കൊല്ലങ്ങളിൽ നമുക്ക് പ്രയാസം ഉണ്ടാവൂല, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവൂല. സൂറത്തുൽ മുൽക്കിൻ്റെ ഒരു കാവൽ, അള്ളാഹുവിൻ്റെ കാവൽ നമുക്കുണ്ടാകും സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്താൽ. അള്ളാഹു ഭാഗ്യം നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, മുഹറം 1 മുതൽ 10 വരെയുള്ള ശ്രേഷ്ഠമാക്കപ്പെട്ട സുന്നത്താക്കപ്പെട്ട നോമ്പ്, അതിൽ 9ഉം 10ഉം ആശൂറാവും താശൂറാവും വലിയ ശക്തമായ സുന്നത്താണ്. ഇൻഷാ അല്ലാഹ് സമയം വരുമ്പോൾ നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു നീ ഭാഗ്യം നൽകണേ അല്ലാ, നോൽക്കാൻ അള്ളാഹു നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീഖ് നിന്ന് അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് 5 കാര്യങ്ങൾ ഏതാണ് നമ്മൾ ഉപേക്ഷിക്കേണ്ട അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് പകർത്തേണ്ട 5 കാര്യങ്ങൾ. 5 കാര്യങ്ങൾ. ഒന്നാമതായിട്ട് പിണക്കം. ആരെങ്കിലും നമ്മളെ മജ്‌ലിസ് കാണുന്നവർ ആരെങ്കിലും പിണങ്ങി നിൽക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ആ പിണക്കങ്ങൾ മാറ്റുക, പിണക്കങ്ങൾ മാറ്റുക. ഇല്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവൂല, ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവൂല. ഞാനെന്താണ് ഇങ്ങനെ, എനിക്കെപ്പോഴും പ്രയാസങ്ങളും എനിക്കെപ്പോഴും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളുമാണല്ലോ എന്ന് ചിന്തിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ പിന്നോട്ടൊന്ന് സഞ്ചരിക്കുക. ഞാൻ ആരോടെങ്കിലും പിണങ്ങി നിൽക്കുന്നുണ്ടോ? ഞാൻ ആർക്കെങ്കിലും വലിയ പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഞാൻ ആർക്കെങ്കിലും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടോ? ഈ 5 കാര്യങ്ങൾ ഏതെങ്കിലും ഞാനൊരു കാര്യം ചെയ്യുന്നുണ്ടോ? ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. ഇനി ഒരു പുതിയൊരു വർഷത്തിലേക്കാണ് ഞാൻ കാലെടുത്ത് വെക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ആ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമതായിട്ടുള്ള കാര്യം, ആരോടെങ്കിലും പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ സഹോദരങ്ങളോട്, അല്ലെങ്കിൽ ജ്യേഷ്ഠൻ അനിയനോട്, അനിയൻ ജ്യേഷ്ഠനോട്, അല്ലെങ്കിൽ പെങ്ങൾ ആങ്ങളയോട് പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ, അയൽവാസികളോട്, കുടുംബക്കാരോട്, അല്ലെങ്കിൽ ഓഫീസിലുള്ള സ്റ്റാഫുമായി കൂട്ടുകാരോട് പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മുത്തുമിനിങ്ങളെ ഇന്ന് മുതൽ അത് ഇണക്കം ചേർക്കുക, ഇണക്കം ചേർക്കുക. എന്തിനാണ്, ആർക്കാണ്, എന്താ നഷ്ടപ്പെടാനുള്ളത്? രണ്ടാളും മുണ്ടൂല. കാരണം എന്താ? ഈഗോ രണ്ടാളുടെയും മനസ്സിൽ കടന്നുകൂടിയതുകൊണ്ട്, കിബിറ് കൊണ്ട്, അങ്ങനെ തന്നെ പറയാം, കിബിറ് കൊണ്ട്, കിബിറിൻ്റെ ഊക്കുകൊണ്ട് അനിയൻ ജ്യേഷ്ഠനോട് മുണ്ടൂല, മൂപ്പരിങ്ങോട്ട് വരട്ടെ, മൂപ്പരിങ്ങോട്ട് വരട്ടെ, മൂപ്പരല്ലേ ആദ്യം തെറ്റിയത്, ആദ്യം പ്രശ്നങ്ങളുണ്ടാക്കിയ മൂപ്പരല്ലേ, മൂപ്പരിങ്ങോട്ട് വരട്ടെ. ജ്യേഷ്ഠനാണെങ്കിലോ, ഞാൻ ജ്യേഷ്ഠനല്ലേ, ഞാൻ അവനേക്കായും ഉയർന്നതല്ലേ, 4-5 വയസ്സിന് മൂത്തതല്ലേ, അവൻ ഇങ്ങോട്ട് വരട്ടെ.
അവനിങ്ങോട്ട് വരട്ടെ, എൻ്റെ അടുത്തല്ലേ സമ്പത്തും കാര്യങ്ങളെല്ലാം എൻ്റെ അടുത്താണല്ലോ, അവൻ ഇങ്ങോട്ട് വരട്ടെ. അനിയനാണെങ്കിലോ ഞാനല്ലേ എല്ലാം ഉണ്ടാക്കിയത്, മൂപ്പരിങ്ങോട്ട് വരട്ടെ. ആങ്ങളും പെങ്ങളും കിബിർ അല്ലെങ്കിൽ ആ ഈഗോ പ്രശ്നങ്ങൾ അത് മാറ്റിവെച്ചാൽ, ആരെങ്കിലും ഒരാൾ താന്നു കൊടുത്താൽ, രണ്ടാളുകളും താന്നു കൊടുത്താൽ, അല്ലെങ്കിൽ പിന്നൊരു പ്രയാസം, ഞാൻ അങ്ങോട്ട് മുണ്ടാൻ ചെന്നാൽ, ഞാൻ സലാം ചൊല്ലിയാൽ അദ്ദേഹം മടക്കുമോ, അല്ലെങ്കിൽ അയാൾ മടക്കുമോ, അല്ലെങ്കിൽ അയൽവാസി മടക്കുമോ എന്നുള്ള പ്രയാസം എന്തിനാണ്? നമ്മളെ ഭാഗം ക്ലിയറാക്കി കഴിഞ്ഞാൽ പോവുക, കടന്നു ചെല്ലുക, അസ്സലാമു അലൈക്കും, എന്തെങ്കിലും പ്രയാസമോ എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെട്ടു തരണം, പറഞ്ഞാൽ മതി. പിന്നെ അദ്ദേഹം ഉണ്ടേ മുണ്ടാതിരിക്കേ, തോള് കൈയിടേ, പഴയ രൂപത്തിലാവേ, ഒന്നും നമ്മൾ നോക്കണ്ട. സലാം ചൊല്ലി പോവാനുള്ളൊരു മനസ്സുണ്ടായ മതി. ഒരു മനസ്സ് നമുക്കുണ്ടോ? എന്നാ വിജയിക്കുന്ന മുത്തുമിനിങ്ങളെ, നമുക്ക് വിജയം ഉണ്ടാവും. പിണങ്ങി നിൽക്കുന്നിടത്തോളം കാലം ആ വീട്ടിൽ ബർക്കത്തുണ്ടാവൂല, ആ വീട്ടിലെന്നും പ്രയാസങ്ങളായിരിക്കും. നമ്മൾ ചിന്തിക്കൽ വേറെന്തെങ്കിലും കാര്യമായിരിക്കും. അല്ല, ഇവിടെ ഒരു പിണക്കുണ്ട്, അതുകൊണ്ട് അള്ളാഹു ബർക്കത്ത് നമ്മൾ നിഷേധിച്ചതാണ് നിങ്ങളെ, നിഷേധിച്ചതാണ്. പുതിയൊരു വർഷം വരുന്ന സമയത്ത്, മുഹറം മാസം നമ്മളിലേക്ക് കടന്നു വരുന്ന സമയത്ത് ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആരെങ്കിലും പിണക്കമായി കാലങ്ങളായി കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ സലാം ചൊല്ലി അങ്ങോട്ട് ചെല്ല്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. കൂടുതലൊന്നും വിശദീകരിക്കുന്നില്ല. രണ്ടാമതായിട്ടുള്ള കാര്യം വലിയ ഗൗരവമുള്ള കാര്യമാണ്, വലിയ ഗൗരവമുള്ള കാര്യമാണ്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പല സ്ഥലങ്ങളായിട്ട് പറഞ്ഞ ഉണർത്തിയ കാര്യമാണ്. അതിൽ അകപ്പെടല്ലേ, അതിൽ തൊട്ടുപോകല്ലേ എന്ന് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പലതവണ പറഞ്ഞതാണ്. എന്താണ് ആ കാര്യം? പലിശ. പലിശയിൽ പോയി കൈവക്കല്, പലിശ കൊടുക്കലും വാങ്ങലും അതിലെ കാര്യങ്ങൾ എഴുതലും ഒരുപോലെ തെറ്റാണ്, ഒരുപോലെ തെറ്റാണ്. അതുകൊണ്ട് പലിശയിൽ പോയി ചാടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ സമ്പാദ്യത്തിൽ ബർക്കത്തുണ്ടാവൂല, സമ്പത്തിൽ ബർക്കത്തുണ്ടാവൂല, കിട്ടുന്നത് തികയില്ല തന്നെ മുത്തുമിനിങ്ങളെ, തികയൂല, എവിടേക്കും തികയൂല. അല്ലാഹുവേ നീ സംരക്ഷിക്കണം അല്ലാ. അല്ലാഹു അത്രം പ്രയാസത്തിൽ പോയി അല്ലാഹുവേ ഞങ്ങളെ നീ അകപ്പെടുത്തല്ലേ അല്ലാ, ഞങ്ങളെ നീ അകപ്പെടുത്തല്ലേ അല്ലാ. ഞങ്ങളെ സാഹചര്യം കൊണ്ട് ചെയ്തു പോയതാണ്, ചെയ്തു പോയതാണ്. വീട് ജപ്തിക്ക് വെക്കുന്ന സമയത്ത്, വീട് ജപ്തി ചെയ്യാൻ വക്കിലായ സമയത്ത് കൊണ്ട് എടുത്തു പോയതാണ്, എടുത്തു പോയതാണ്. അങ്ങനെ സങ്കടം പറയുന്നവര് ചില ആളുകൾ പറയാറുണ്ട്, ഇക്കാലത്തൊക്കെ പലിശ ഇല്ലാതെ കഴിയോ തങ്ങളെ? കഴിയും. മുൻകഴിഞ്ഞു പോയവർ പലിശ എടുത്തിട്ടായിരുന്നോ? നമുക്ക് ആർഭാടം വേണം, അനിയൻ്റെ മകളുടെ കല്യാണം അങ്ങനെയായിരുന്നു കഴിഞ്ഞത്, അതിനേക്കാൾ നമുക്ക് വേണം. അവിടെ 2 ഐറ്റം ചോറായിരുന്നു, നമുക്ക് 4 ഐറ്റം വേണം. അതല്ല ഇപ്പം മത്സരാണല്ലോ, മത്സരം. അവന് മറ്റേ വലിയ മറ്റേ തട്ടുമുട്ടായിലാണ് മുട്ടായി കൊടുത്തത്, അതിനേക്കാൾ ലോറിയിൽ നമുക്ക് കൊണ്ടുപോകണം അല്ലേ? മത്സരാണ് മത്സരം. അവൻ കൊട്ടവണ്ടിയിലാണെങ്കിൽ നമുക്ക് ലോറിയിൽ മുട്ടായി കൊണ്ടുപോകണം. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡുകൾ. കാലം മാറിക്കഴിഞ്ഞു. അതിനു വേണ്ടി പലിശക്ക് പൈസ എടുക്കുക, കല്യാണം, മക്കളെ കല്യാണം കഴിപ്പിക്കാൻ. ബർക്കത്തുണ്ടാവോ ആ കുടുംബജീവിതത്തിൽ? ബർക്കത്തുണ്ടാവോ? ഒരിക്കലും ഉണ്ടാവില്ല നിങ്ങൾ, ഒരിക്കലും അത് നിങ്ങൾ ആഗ്രഹിക്കേണ്ട. കുടുംബത്തിൽ ബർക്കത്തുണ്ടാവൂല, അവൻ്റെ സമ്പാദ്യത്തിൽ ബർക്കത്തുണ്ടാവൂല, അവൻ്റെ ജോലിയിൽ അവനക്ക് ഇത്ര ഇത്ര സാലറി ഉണ്ട്, കിട്ടുന്നതിൽ ബർക്കത്തുണ്ടാവൂല. കിട്ടുന്നത് മുഴുവൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കെട്ടിവെക്കേണ്ട അവസ്ഥ വരും. അള്ളാഹു നീ കാക്കണേ അല്ലാ, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. പാവങ്ങൾ അതിൽ പോയി പെട്ടവരുണ്ട്, അള്ളാഹുവേ അത് വീട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കി കൊടുക്കണല്ലോ, നീ എളുപ്പമാക്കി കൊടുക്കണല്ലോ. ഇത്തരം പ്രയാസങ്ങൾ ഞാൻ എണ്ണിയ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ, അത് ഉപേക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, നിങ്ങളൊരു കാര്യം ഞാൻ മുന്നേ പറഞ്ഞതുപോലെ, വിഷമുള്ള പാമ്പ് ഒരു മാളത്തിലുണ്ടെന്നറിഞ്ഞാൽ നിങ്ങൾ ആ മാളത്തിൽ പോയി കൈയിടോ? കൈയിടോ? ഇല്ല. അതുപോലെ ഇതൊരു വിഷമാണ് മുത്തുമിനിങ്ങളെ. നമ്മുടെ കുടുംബത്തിനെയും നമ്മളെയും എല്ലാത്തിനെയും ഒരുപോലെ മെല്ലെ മെല്ലെ കാർന്നു തിന്നും, കാർന്നു തിന്നും. എന്ത്? ഈയൊരു പലിശ കാർന്നു തിന്നും. ഒരു വട്ടം എടുത്തു കഴിഞ്ഞാൽ പിന്നെയും പണം എന്നുള്ളത് റോളിംഗ് ആണല്ലോ, മറയുന്ന സംഗതിയാണ്, മറയും. ഇന്നൊരാളേക്കാണെങ്കിൽ നാളെ മറ്റൊരാളേക്കായിരിക്കും. അതിങ്ങനെ റോളിംഗ് ആണ് പണം. ആ പണം കഴിയും, പിന്നെയും അത് ശീലമാക്കുന്ന ധാരാളം ആളുകളുണ്ട്, പലിശക്ക് ഇങ്ങനെ പൈസ എടുക്കുന്നവർ. വീട് പണി മേലക്കെടുക്കാനാണ് പലിശക്ക് പൈസ എടുക്കുക. ചില ആൾക്കാരോട് നമ്മൾ ചോദിക്കാറുണ്ട്, ആധാരം എവിടെ? നമ്മൾ കാര്യങ്ങൾ നോക്കുമ്പോൾ, ഭൂമിയൊക്കെ നോക്കുന്ന സമയത്ത് ആധാരം എവിടെയെന്ന് ചോദിക്കുന്ന സമയത്ത് അത് ബാങ്കിലാണ്. ഒരു മടിയില്ലാതെ പറയുന്നവരുണ്ട്. അള്ളാഹു ഇനി കാക്കണേ അല്ലാ, നീ കാക്കണേ തമ്പുരാൻ ഇൻഷാ അല്ലാ. അത്തരം പ്രയാസങ്ങൾ ഉപേക്ഷിക്കുക. അതൊരു ലാഘവത്തോടുകൂടി ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അത് ഉപേക്ഷിക്കണം മുത്തുമിനിങ്ങളെ. അത് ഗൗരവമുള്ള വിഷയമാണ്, അത് ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് അത് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഇനിയുള്ള വർഷങ്ങളും ഇനിയുള്ള മാസങ്ങളും ജീവിതത്തിൽ ബർക്കത്തുണ്ടാകും. മൂന്നാമത്തെ കാര്യം പരദൂഷണം പറയല്. അങ്ങോട്ടും ഇങ്ങോട്ടും പരദൂഷണം പറയല്.
പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പറഞ്ഞത് തൻ്റെ സഹോദരൻ്റെ മാംസം, മരിച്ച സഹോദരൻ്റെ മാംസം പറിച്ചു തിന്നുന്നവനെ പോലെയാണ്, കഴിക്കുന്നവനെ പോലെയാണെന്ന പരദൂഷണം പറയുന്നവനെ പറ്റി പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പറഞ്ഞത്. അത് നിങ്ങൾ ചെയ്യോന്നാ ചോദിച്ചത്. അത് നിങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുണ്ടോന്ന്, ഇഷ്ടപ്പെടുന്നുണ്ടോ? അതുപോലെ തന്നെയാണ് പരദൂഷണം പറയല്. വൈകുന്നേരമായി കഴിഞ്ഞാൽ ഒരു കൊലായി കിട്ടിയാൽ മതി. സഹോദരിമാരാണെങ്കിലും സഹോദരന്മാരാണെങ്കിലും ഞാൻ ഒരു വിഭാഗത്തെ മൊത്തം ആക്ഷേപിക്കില്ല. സഹോദരന്മാർക്ക് പീഡിയ കൊലായി കിട്ടിയാൽ മതി. അവിടെ ഉസ്താദുമാരെയും ആ പള്ളിക്കലെ മുത്താലിമീങ്ങളെയും ആരെങ്കിലും അവിടത്തേക്ക് ബൈക്കും ഒരു ചെക്കൻ ഒരു കുണ്ണം പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ചെക്കൻ പോകുന്നുണ്ടെങ്കിൽ ആ ചെക്കനെ വെട്ടി വെട്ടി നുറുക്കലാണ് നമ്മുടെ സഹോദരന്മാർക്ക് പീഡിയ കൊലയും ഇരുന്ന് പണി, അല്ലേ? ഒരു ചായയും കുടിച്ചിട്ട് ഇങ്ങനെ പറയാം, സൊറ പറയാ, സൊറ പറയാ, പറയാ. അതൊരു ലാഘവത്തോടുകൂടി, ഒരു രസത്തോടുകൂടി, തമാശയോടുകൂടി കാണുന്ന ധാരാളം ആളുകളുണ്ട്, ഗൗരവം അറിയാത്തവർ. സഹോദരിമാരാണെങ്കിലോ നഫീസും പാത്തുമ്മും ഖദീജയും മൈമൂനയും എല്ലാവരും ഒരു കൊലയും കൊണ്ട് വന്നിരിക്കും വൈകുന്നേരം. എന്നിട്ട് ആരെങ്കിലും ഒരു സ്ത്രീ ഉണ്ടാവും, ഒരു പാവൊരു സഹോദരി ആ നാട്ടിൽ ഇതിലേക്കൊന്നും വരാത്ത ഒരു പാവൊരു പെണ്ണുണ്ടാവും. ആ പെണ്ണിനെ പറ്റി ഇങ്ങനെ പറയാം, അവൾ ഇന്നലെ പോയിനി, കണ്ടീന, രാവിലെ പോയിനി ബാഗും തൂക്കിയിട്ട് വൈകുന്നേരം വരുമ്പോ ഒരു കവർ അവളേക്ക് ഇജ്ജ് കണ്ടീന, നഫീസുവാ പാത്തുമ്മ ഇജ്ജ് കണ്ടീന, അല്ലെങ്കിൽ അവൻ്റെ കൊടുക്കുന്നൊരു കാറ് വന്നീനി രാത്രി ഇജ്ജ് കണ്ടീന, ഇങ്ങനെ പറയലാണ്, പറയലാണ് പണി, പറയലാണ് പണി. അവൾ അങ്ങനെ തന്നെ, ഇവൾ ഇങ്ങനെ തന്നെ, അല്ലെങ്കിൽ അവൻ അങ്ങനെ തന്നെ, ഇങ്ങനെ ഇങ്ങനെ പറയാം. അതിനൊരു കൊലയുണ്ടോ? ഇറച്ചിക്കൊലൈ, ഇറച്ചിക്കൊലൈ, പച്ച മാംസം തിന്നുന്ന കൊലൈ, അതന്നെ പറയാം. മാംസ കച്ചവടം ചെയ്യുന്ന കൊലൈ. ആരാണ് ആ കൊലയൊരുക്കി കൊടുക്കുന്നത്? വീട്ടിൽ ബർക്കത്തുണ്ടാവൂല, വീട്ടിൽ ബർക്കത്തുണ്ടാവൂല. ആരെയും ആക്ഷേപിക്കാൻ പറയല്ല, മൊത്തത്തിലൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ അത് ഉപേക്ഷിക്കുക. ആ ഒരു തമാശ രൂപത്തിലാണ് നമ്മൾ പറയാറ്, അതൊരു കുഴപ്പമില്ലാത്ത രൂപത്തിലാണ് നമ്മൾ പറയാറ്, ലാഘവത്തോടുകൂടി സിമ്പിളായിട്ട് പറയും. അതുകൊണ്ട് ഇന്ന് മുതൽ അത് ഉപേക്ഷിക്കുക. നാലാമത്തെ ഏഷണി പറയല്. ഏഷണി മൂന്നാളുണ്ടാവുന്ന സമയത്ത് രണ്ടാളും കൂടി കൂട്ടിയടിപ്പിക്കാൻ വേണ്ടി ഏഷണി പറയാം. ഇപ്പം എനിക്ക് ഇവിടുന്ന് കിട്ടിയത് അവിടെ പറയാം, അവിടുന്ന് കിട്ടിയത് അവിടെ പറയാം. ഏഷണി പറയല്. അള്ളാഹു റസൂൽ എന്താ പറഞ്ഞത്? ലാ യദ്ഖുലുൽ ജന്നത നമ്മാമുൻ. ഏഷണിക്കാര്, നമീമത്ത് പറയുന്ന ആള് സ്വർഗത്തിൽ കടക്കൂല, സ്വർഗത്തിൽ കടക്കൂല.
ഞങ്ങൾ ഉസ്താദെ, തങ്ങളെ ഞങ്ങൾ ഉള്ളതാണ് പറയുന്നത്. ഉള്ളതാണെങ്കിൽ നിങ്ങൾ അവനെപ്പറ്റി എന്തു പറഞ്ഞു? പരദൂഷണം പറഞ്ഞു. നിങ്ങൾ അവനെപ്പറ്റി പരദൂഷണം പറഞ്ഞു. അത് ഉള്ളതാണെങ്കിൽ പരദൂഷണം, ഇല്ലാത്തതാണെങ്കിൽ നിങ്ങൾ കളവ് പറഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, മുത്തുനബി പറഞ്ഞതാണ്. അതുകൊണ്ട് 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 പരദൂഷണോ ഏഷണിയോ ഒന്നും നമ്മളെ ജീവിതത്തിൽ വന്നു പോകരുതെന്ന് മുത്തുമിനിങ്ങളെ. മറ്റുള്ളവന് തമ്മിലടിക്കുന്നത് ഇങ്ങനെ രസിച്ച് കാണാൻ അല്ലേ, രസിച്ചിങ്ങനെ നിൽക്കുന്നുണ്ടാകും. ഇത് പറഞ്ഞ ആളോ അയൽവക്കത്തുണ്ടാകും, അയൽവക്കത്തുണ്ടാകും ഇങ്ങനെ നോക്കിയിരിക്കണത്. അവര് വെറും കച്ചറയായിരിക്കും. ഇവൻ അവിടെ കൊളത്തി, ഇവിടെ കൊണ്ടുപോയി കൊളത്തി, അവിടെ കൊണ്ട് പറഞ്ഞത് ഇവിടെ കൊളത്തി, ഇതിങ്ങനെ കേട്ടിരിക്കും അല്ലേ? എന്ത് രസാണ്. ആരാൻ്റെ അമ്മക്ക് ഭ്രാന്തായാൽ കാണാൻ നല്ല ചേലാണെന്ന് പറഞ്ഞതുപോലെ പേര് ചൊല്ലുണ്ട്. കണ്ടിരിക്കാൻ നല്ല രസാണ്. അതിങ്ങനെ അവരിങ്ങനെ തമ്മിൽ ചോര കുടിക്കുന്നത് കണ്ടിരിക്കാൻ എന്ത് രസാണ് അല്ലേ? ആ ഒരു രസത്തിന് വേണ്ടി ഒരിക്കലും ജീവിതത്തിൽ ബർക്കത്തുണ്ടാവൂല, ഒരിക്കലും ജീവിതത്തിൽ ബർക്കത്തുണ്ടാവൂല. നശിപ്പിക്കും നിങ്ങളെ അള്ളാഹു നശിപ്പിക്കും. അതിനേക്കാൾ വലിയൊരു ഇടങ്ങേറ് നിങ്ങൾക്കുണ്ട്, ഉണ്ട്. അള്ളാഹു ഒരു പ്രശ്നത്തിലേക്ക് നമ്മൾ പോകണ്ട, ഒരു പ്രയാസത്തിൽ അവർ എന്താ ചെയ്തോട്ടെ, നമ്മൾ നമ്മളെ ഇബാദത്തും നമ്മളെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് കടന്നാൽ നമുക്ക് വിജയം ഉണ്ടാകും. എനിക്ക് ഇങ്ങനെയാണല്ലോ, എനിക്കൊന്നൊരു ബർക്കത്തുമില്ല, വീട്ടിൽ ബർക്കത്തില്ല, വീട്ടിൽ പ്രയാസമാണ്, ഇടങ്ങേറ്, പൊട്ടിക്കരഞ്ഞിട്ട് കാര്യമില്ല. ബാക്കോട്ട് നമ്മൾ ചിന്തിക്കണം, നമ്മൾക്ക് എന്തെങ്കിലും ഒരു മൈനസ് പോയിന്റ് ഉണ്ടോ? ഒരു മൈന്യൂട്ട് കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ, ചെറുതൊന്നല്ല വലിയ കാര്യങ്ങൾ തന്നെയാണ് ഈ കാര്യങ്ങൾ ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അഞ്ചാമത്തെ കാര്യം, ഇത് നമ്മൾ കൊണ്ടുവരേണ്ട കാര്യമാണ്, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആന്റെ പാരായണം. വീട്ടിൽ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആന്റെ പാരായണം ഒഴിവാക്കിക്കൂടനെ മുത്തുമിനിങ്ങളെ. ഇനി വരുന്ന വർഷങ്ങൾ, പുതുവർഷമാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇത് ഞങ്ങൾക്ക് ഓതാൻ അറിയില്ലല്ലോ, തങ്ങളെ ഓതാനൊന്നും അറിയില്ല, സൂറത്തുൽ ബക്കറ, മുൽക്ക് ഒന്നും ഞങ്ങൾക്ക് ഓതാൻ അറിയില്ല. പരിശുദ്ധമാക്കപ്പെട്ട വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹഫ് ഞങ്ങൾക്ക് ഓതാൻ അറിയില്ല, ഞങ്ങൾ എന്താ ചെയ്യുക? ഫാത്തിഹ ഓതാൻ അറിയോ? ഫാത്തിഹ ഓതാൻ അറിയോ? എന്നാ ഓത്, എടുത്ത് ഓതുക. സൂറത്തുൽ ഇഖ്ലാസ് അറിയോ? മുഅവ്വിദത്തൈനികൾ അറിയോ? ചെറിയ ചെറിയ സൂറത്തുകൾ അറിയോ? ഓതുക, ഓതുക, അതെങ്കിലും ഓതുക. ഒരു 111 പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ ഓതി നോക്ക്, വീട്ടിൽ ബർക്കത്തുണ്ടാകും, വീട്ടിൽ വലിയ പുരോഗതി ഉണ്ടാകും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഓതുന്ന വീട്ടിൽ വലിയ ബർക്കത്തുണ്ടാകും, വലിയ സുഗന്ധം ഉണ്ടാകും.
അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു ഭാഗ്യം നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാ ഈ 5 കാര്യങ്ങൾ ജീവിതത്തോട് ചേർത്ത് വെക്കുക. അള്ളാഹുവിനെ തൗഫീക്ക് നൽകണേ അല്ലാ, നീ ഭാഗ്യം നിന്ന് അനുഗ്രഹിക്കണേ അല്ലാ. ഇൻഷാ അല്ലാ പവിത്രമാക്കപ്പെട്ട മുഹറം മാസം കടന്നു വന്നാൽ ചെയ്യാനുള്ള അമല് എല്ലാവർക്കും അറിയുന്ന അമൽ ഇൻഷാ അല്ലാ അടുത്തൊരു മജ്‌ലിസിൽ നമുക്ക് പറയാം, വിശദീകരിച്ച് പറയാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എങ്ങനെയാണ് എഴുതി വെക്കേണ്ടത്, ഏത് രീതിയിലാണ് എഴുതേണ്ടത് ഇൻഷാ അല്ലാ ഒക്കെ പറയാം. അതൊക്കെ കേട്ടവരുണ്ടാവും, പല മജ്‌ലിസിൽ നിന്നായിട്ട് പല വീഡിയോസായിട്ട് കേട്ടവരുണ്ടാവും. അതിൻ്റെ പരിപൂർണ വിഷയം നമുക്ക് അവതരിപ്പിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അല്ലാ. ഇന്ന് സമയം ദീർഘിച്ചു പോകുമോ എന്ന ഭയം കൊണ്ടാണ് ഈ മജ്‌ലിസിൽ ഉൾപ്പെടുത്താന്ന് ഇൻഷാ അല്ലാ. ആ ഒരു കാര്യവും ഇൻഷാ അല്ലാ നമുക്ക് ചൊല്ലേണ്ട, മുഹറത്തിൽ ചൊല്ലേണ്ട പ്രധാനപ്പെട്ട ദിക്റുകളൊക്കെ നമുക്ക് ചർച്ച ചെയ്തിട്ട് വേറൊരു മജ്‌ലിസിൽ നമുക്ക് പറയാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു ഭാഗ്യം നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാ. ഈ കാര്യങ്ങൾ, ഈ 6 കാര്യങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെക്കൂലേ? നിങ്ങൾക്ക് വിജയം വേണ്ടേ? ഇനിയുള്ള കൊല്ലങ്ങൾ വിജയം വേണ്ടേ? വിജയം വേണ്ടേ? പ്രയാസമായിട്ട് എത്ര കാലത്തെ നമ്മൾ ജീവിക്കാം? കടങ്ങളായിട്ട് എത്ര കാലത്തെ ജീവിക്കാം? ജീവിക്കാൻ കഴിയോ? അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളെ ഈ 6 കാര്യങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെക്ക്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനിയുള്ള വർഷം പുതിയൊരു വർഷമാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. അള്ളാഹു ഇനി ഭാഗ്യം നൽകണേ അല്ലാ. ഇനിയുള്ള വർഷങ്ങൾ അള്ളാഹു ജീവിതത്തിൽ വലിയ ബർക്കത്ത് നൽകണേ അല്ലാ. ജീവിതത്തിൽ എല്ലാ ഖൈറാത്തുകളും അല്ലാ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. സമ്പത്തിൻ്റെ ഉറവിടത്തിൽ വിശാലം നൽകണേ അല്ലാ. വിജയിപ്പിക്കണേ അല്ലാ, വിജയിപ്പിക്കണേ തമ്പുരാനെ. ഒരു കാര്യം ഉണർത്താനുള്ളത്, 5:30 നമ്മളെ മജ്‌ലിസ്, ധാരാളം ആളുകൾ, ആയിരങ്ങൾ പങ്കെടുക്കുന്ന വലിയ മജ്‌ലിസ്, ദിക്റുകൾ, ഇസ്തിഗ്ഫാർ, സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ദുആ ചെയ്യുന്ന വലിയ മജ്‌ലിസ് ആരും പങ്കെടുക്കാതിരിക്കരുത്. എല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു ഭാഗ്യം നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.